ശ്രീമദ് നാരായണീയത്തിന് ഭാഷാവൃത്തങ്ങളിലുണ്ടായിട്ടുള്ള സ്വതന്ത്ര വിവർത്തനമാണ് ബാലേന്ദുവിന്റെ Neythiri. Retired B S N L ഉദ്യോഗസ്ഥനായ ബാലേന്ദു മുത്തലപുരം സ്വദേശിയാണ്. ഇപ്പോൾ തൃക്കാക്കരയിലാണ് താമസം. നെയ്ത്തിരിയിലെ വൃന്ദാവന പ്രവേശം എന്ന ഭാഗത്തുള്ള ഒരു കാവ്യഖണ്ഡം ഇന്ന് പരിചയപ്പെടാം. അമ്പാടിയിൽ തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരുന്ന ബാധകൾ മൂലം നന്ദഗോപരും കൂട്ടരും സുരക്ഷയും സമൃദ്ധിയും തേടി അല്പം പടിഞ്ഞാറു മാറിയുള്ള ഗോവർദ്ധന താഴ്വരയിലേക്ക് കുടിയേറി. മുതിർന്നവർ വസതികൾ ഒരുക്കുന്ന നേരത്ത് കൃഷ്ണനും സഖാക്കളും ചുറ്റുപാടുകൾ നിരീക്ഷിക്കാനിറങ്ങി. അതിസുന്ദരമായ ചുറ്റുപാടുകൾ അവരുടെ മനം കവർന്നു. ഓളങ്ങളോടുന്ന കാളിന്ദി കണ്ടു, വളവിയലും അവളുടയ ഗതിയഴക് കണ്ടു, ഹംസങ്ങൾ നീന്തും തടാകങ്ങൾ കണ്ടു, സരസിനുടെ ഹസിതസമം അംബുജം കണ്ടു, ഗോവർദ്ധനാദ്രിയത്യുന്നതം കണ്ടു, ഗഗനമൊടു കഥ പറയും അതിനഴകു കണ്ടു, കേകികൾ നൃത്തമാടും മല കണ്ടു, അമലമണി സദൃശരുചിയാം പീലി കണ്ടു. ഓളങ്ങൾ ഓടി നടക്കുന്ന കാളിന്ദിയും കാളിന്ദിയുടെ വളഞ്ഞു പുളഞ്ഞുള്ള ഒഴുക്കും അരയന്നങ്ങൾ നീന്തുന്ന തടാകങ്ങളും തടാകങ്ങളുടെ മന്ദസ്മിതം പോലെ താമരപ്പൂക്കളും അത്യുന്നതമായ ആകാശത്തോടുകൂടി കുശലം പറയുന്ന ഗോവർദ്ധന പർവ്വതവും കണ്ടു. മയിലുകൾ നൃത്തം ചെയ്യുന്ന മലയും രത്നങ്ങൾ പോലെ ശോഭിക്കുന്ന മയിൽപീലി അഴകും കണ്ടു. kavitha ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ, അഷ്ടമിച്ചിറ. നെയ്ത്തിരിയിൽ കാവ്യകേളിക്ക് പറ്റിയ ധാരാളം പദ്യഭാഗങ്ങൾ വിവിധ ഭാഷാവൃത്തങ്ങളിലുണ്ട്.
ഓളങ്ങളോടുന്ന കാളിന്ദി കണ്ടു, വളവിയലും അവളുടയഗതിയഴകു കണ്ടു, ഹംസങ്ങൾ നീന്തും തടാകങ്ങൾ കണ്ടു, സരസിനുടെ ഹസിത സമമംബുജം കണ്ടു, ഗോവർദ്ധനാദ്രി അത്യുന്നതം കണ്ടു, ഗഗനമൊടു കഥ പറയുമതിനഴകു കണ്ടു, കേകികൾ നൃത്തമാടും മല കണ്ടു, അമലമണി സദൃശരുചിയാം പീലി കണ്ടു.